80 റുപ്യ മുതൽ വൈറ്റ്, അങ്ങനത്തെ വൈറ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ചെറിയ വലിയ 6-4 ടൈലിന്റെ പ്രൈസേ വരുന്നുണ്ട് അല്ലേ?
അതെ, ചെയ്ത് കൊടുക്കാം.
വ്യൂവേഴ്സിന് എന്തെങ്കിലും ചേർങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ലൈൻസ് വരുന്നതിനെക്കാട്ടി കുറച്ച് എന്തായാലും പ്രൈസ് ഇതിൽ കുറഞ്ഞു വരുമല്ലോ. കാരണം ഇതിന്റെ ഡിസ്പ്ലേ ഭാഗം ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? വ്യൂവേഴ്സിന് ചിലപ്പോൾ അറിയാത്തവരുണ്ടാവും, അതിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ,
നെറ്റ് റേറ്റ് കുറഞ്ഞു കുറഞ്ഞു ഇവിടെ സ്റ്റാർട്ടിങ്ങുള്ള സാധനമുണ്ട്.
ഇതിൻ്റെ ഒരു 65 മുതൽ കൊടുക്കാൻ പറ്റുന്നത്. ആ ഉണ്ട്.
കളർ മുകളിലോട്ടേക്ക് അബ്സോർബ് ആയി വരുന്ന ആ ഒരു പ്രശ്നം കൂടി ഒഴിവാക്കി കിട്ടും.
അതെ
ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടാണ് ഓരോ സ്ലാബ് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ ക്രാക്കുള്ള സ്ഥലത്ത് ലൈൻ വേറെ തന്നെ കാണാം. ഇപ്പോൾ കാര്യം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസൈൻ കൃത്യമായി മാച്ച് ആവൂ അല്ലേ?
അതെ അതെ, അത്രയും ഡെലിവറി ഫ്രീ ആണ്.
പൈസ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ? Free delivery. ഇപ്പോൾ പറഞ്ഞ പ്രൈസിന് എത്ര കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും?
ഒരു 20 ആ റേഞ്ചൊക്കെ.
20 രൂപ നിങ്ങൾക്ക് ആ പറഞ്ഞ പ്രൈസിന് കുറച്ചിട്ട് സ്ക്വയർ ഫീറ്റ് റേറ്റിന് കിട്ടും കേട്ടോ. ഹൈറ്റ് കുറഞ്ഞ ഭാഗം.
ഏറ്റവും കുറഞ്ഞ ഭാഗം അളവിൽ പിടിക്കുക.
Tech hack വർക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു മാർബിളിന്റെ ഷോപ്പാണ്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്ക് ഇപ്പുറത്ത് madathil എന്ന് പറയുന്ന സ്ഥലത്താണ്. ലൊക്കേഷന് ഡീറ്റെയിൽസ് അതുപോലെ തന്നെ നമ്മളെ മാർബിളിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, ഇവിടുത്തെ സ്റ്റോക്ക് പ്രൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വേണ്ടി നമ്മളെ കൂടെ ഇവിടെ അഷറഫിക്കുണ്ട്. അഷറഫിക്ക, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
സോ
എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് മെയിനായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാനുള്ളത്?
Marble 65 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് നമ്മളെ.
65 രൂപ മുതലുള്ള Marble സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പിന്നെ സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ ലോഡ് വീക്കിലി ലോഡ് എന്തായാലും വരും. പുതിയ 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 ഐറ്റംസ്, പുതിയ ലോഡെല്ലാം വരും.
എല്ലാ ആഴ്ചയും പുതിയ പുതിയ ഐറ്റംസ് വരുന്നുണ്ടല്ലേ. നമ്മളെ ലൊക്കേഷൻ ഒന്ന് കൃത്യമായിട്ട് ഈ ഇപ്പം ആദ്യം തന്നെ അത് പറഞ്ഞിട്ട് തുടങ്ങുക. കാരണം ദൂരമുള്ളവരാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയിക്കോ, നമ്മളെ വ്യൂവേഴ്സിനെ വെറുപ്പിക്കണ്ടല്ലോ.
ഓക്കെ, ഇത് ഇരിട്ടി പാലം കഴിഞ്ഞിട്ട് right side Bangalore road,
ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ Bangalore road, അതായത് നിങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്നതാണെങ്കിൽ ഇരിട്ടി പാലം കഴിഞ്ഞിട്ട് madathil അല്ലേ, madathil നിന്ന് ഇരിട്ടി പാലത്തിന് 3 കിലോമീറ്റർ.
right side, റൈറ്റിൽ എടുത്ത്. അതെ അതെ, madathil നിന്ന് പറയും. ഇരിട്ടി പാലത്തിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ.
BD marble എന്ന് പറഞ്ഞിട്ട് ഷോപ്പ് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ബിൽഡക്കറിൻ്റെതാണ് വരുന്നത്. ഒരുപാട് സ്ഥാപനം ഉണ്ട് കേട്ടോ. നിങ്ങളെ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്?
നമുക്ക് Tails ഉണ്ട്, സാനിറ്ററി, അതുപോലെ furniture, light house,
Tails ഉണ്ട്, സാനിറ്ററി ഉണ്ട്, furniture, ഒരുപാട് സ്ഥാപനങ്ങൾ നിങ്ങൾ ഓൺലൈനിലൂടെയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും.
ഇലക്ട്രിക്കൽ, പെയിൻറ്റിങ്, എല്ലാം എല്ലാം ഒരുവിധം എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ ഒരുമിതം എല്ലാം ഉണ്ട് അല്ലേ? അപ്പോൾ ഏതായാലും എവിടെയാണ് ലൊക്കേഷൻ വരുന്നത്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഫോൺ നമ്പറൊക്കെ ഞാൻ കൊടുക്കാം, നിങ്ങൾ അതിൽ ഒന്ന് വിളിച്ചോ. അപ്പോൾ നമുക്ക് ഏതായാലും പുതിയ ഏതൊക്കെയാണ് പ്രോഡക്റ്റ് എന്ന് കാണാൻ നല്ല. ആദ്യം തന്നെ മോർച്ചാനി തുടങ്ങാം.
ആ ഇത് മോർച്ചനിലൊരു പ്രീമിയം ടൈപ്പ് നല്ല വൈറ്റിൽ വരുന്നതാണ്.
ഇതിൻ്റെ എങ്ങനെയാണ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. വയറ്റിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ആ നല്ല ക്വാളിറ്റി.
ഇതിനെങ്ങനെയാണ് പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതൊരു 140 ആ റേഞ്ച്.
140 ആ റേഞ്ച്.
ആ
140 എന്ന് പറയുന്നത് നമ്മളെ വ്യൂവേഴ്സിന് എന്തെങ്കിലും ചേർങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
ചെയ്യാം.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് അടുത്ത ഏതാ കാണിക്കാനല്ലേ?
ഇത് അർണ വൈറ്റിൽ വരുന്ന സാധനമാണ്.
അർണ വൈറ്റ്. അർണ വൈറ്റിന്റെ ഡിസ്പ്ലേ ഭാഗം ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഇതിന്റെ പോളിഷ് പീസ് ഇല്ല, ഇതന്നെ വരുന്നത്.
പോളിഷ് പീസ് ഇല്ല. ഏകദേശം കണ്ടാൽ തന്നെ മനസ്സിലാവും. നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വെള്ളം കൂടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാൻ പറ്റുമല്ലേ?
ആ
അങ്ങനെ നിങ്ങൾ അളവ് ഒക്കെ വരുന്നത് എങ്ങനെയാ?
അളവ് നീളവും വീതിയും ഓരോ ഇഞ്ച്.
ഓരോ ഇഞ്ച് കുറച്ചിട്ടേ കണക്ക് കൂട്ടും അല്ലേ?
ആ ലെസ് ചെയ്യും. പിന്നെ ഹൈറ്റ് കുറഞ്ഞ ഭാഗം പിടിക്കുക, ഏറ്റവും കുറഞ്ഞ ഭാഗം അളവിൽ പിടിക്കുക.
ഹൈറ്റ് കുറഞ്ഞ ഭാഗം, ഏറ്റവും ഹൈറ്റ് കുറഞ്ഞത് നോക്കിയിട്ട് പിടിക്കും.
ചെറുതായി
ക്രാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ലെസ് ചെയ്തിട്ടേ കൊടുക്കും.
ലെസ് ചെയ്യും, ലെസ് ചെയ്യും.
അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ നമ്മളെ സ്റ്റെയർ കേസിന്റെ ഭാഗങ്ങൾ സ്റ്റെപ്പ് പോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വേസ്റ്റ് ബാലൻസ് ഉള്ള പീസിന് കിട്ടുമായിരിക്കും അല്ലേ?
ബാലൻസുകൾ കിട്ടും.
പിന്നെ സ്കേർട്ടിങ് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ആ ഇത് മോർവേഡ് വരുന്ന ഇതൊരു 155 ആ റേഞ്ച്.
പിന്നെ നമുക്ക് അടുത്ത ഏതാ കാണിക്കാനല്ലേ? ഇതിലേക്ക് വരുന്ന സമയത്തേക്ക് 155 ആ റേഞ്ചിലേക്ക് പോകുന്ന സമയത്തേക്ക് അത്യാവശ്യം ഒരു പ്രീമിയം ടൈപ്പിലേക്കുള്ളത്.
ആ ആ പ്രീമിയം ടൈപ്പാണ് നല്ല.
അപ്പോൾ ഇതിൻ്റെ അങ്ങനെ തന്നെയല്ലേ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ആ,
ഇതിപ്പം എത്ര സ്ക്വയർ ഫീറ്റ് ഏകദേശം ഉണ്ടാവും?
ഇതൊരു 1500.
1500 സ്ക്വയർ ഫീറ്റോളം ഈ ഒരു ലോട്ടിലുണ്ടാവും.
ആ,
നമുക്കിപ്പോൾ ഇതേ ഡിസൈൻ ഇപ്പോൾ ഒരു 3000 square feet വേണ്ടവരുണ്ടെങ്കിൽ
അതിന് മാച്ച് ചെയ്യുന്ന തന്നെ കിട്ടും.
ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. മേച്ച് തന്നെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ അവിടെ കാണാൻ വേണ്ടി പറ്റും. കണ്ടെയ്നറിൻ്റെ ഫൂട്ടേജൊക്കെ ഞാൻ കാണിച്ചു തരാം. ലോഡ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്കറിയാത്തതുകൊണ്ട് എൻ്റെ വ്യൂവേഴ്സിന് ചിലപ്പോൾ അറിയാത്തവരുണ്ടാവും, അതിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.
മോർവേഡ് തന്നെ. ആ, ഓക്കെ.
ഇതേതാ കല്ല് വരുക?
ഇത് മോർവേഡ് തന്നെ ഒരു 120 125 ആ റേഞ്ചിൽ.
120 125 ആ റേഞ്ചിലേക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ,
അതിൽ ഈ പറഞ്ഞ പ്രൈസൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഡെലിവറി കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നത്?
ഡെലിവറി ഫ്രീ ആണ്.
ഫ്രീ ഡെലിവറി ഉണ്ട് കേട്ടോ.
ഡെലിവറി.
നിങ്ങൾക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷനും ഡീറ്റെയിലൊക്കെ ഒന്നുകൂടി സ്ക്രീനിൻ്റെ അടിയിലും കാണിക്കാം. അതുപോലെ തന്നെ വിളിക്കാനുള്ള നമ്പർ മുകളിൽ സ്ക്രീനിൽ കൂടി പ്ലേ ചെയ്ത് പോകുന്നുണ്ടാവും. താല്പര്യമുള്ളവരെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതേതാണ്
ഇത് അർണ വൈറ്റിൽ ഒരു പ്രീമിയം നല്ല വൈറ്റ് ഉള്ളതാണ്.
അർണാവേരിൽ പ്രീമിയം. അതല്ലേ മഹേന്ദ്ര സിംഗ്. മഹേന്ദ്ര സിംഗാണ് നമുക്ക് ഇതിൻ്റെ സാമ്പിൾ പീസ് കാണിച്ചു തരുന്നത്. ഇതിലേക്ക് വരുന്ന സമയത്തൊക്കെ എങ്ങനെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതൊരു 120 ആ റേഞ്ച് വരും.
120 ആ റേഞ്ചിൽ കൊടുക്കാൻ വേണ്ടി പറ്റും അല്ലേ? കൊണ്ടുപോകുന്നവർക്ക് വൈറ്റ് സിമെന്റിൽ വെക്കേണ്ടതുണ്ടാവും, സിമെന്റിൽ വെക്കേണ്ടതുണ്ടാവും.
ആ, ഇത് വൈറ്റ് സിമെന്റ് യൂസ് ചെയ്യണം. അത് ഫുള്ളായിട്ടല്ല, ഈ ബ്ലാക്കിന്റെ മുകളിൽ ഒരു ഗ്രൗട്ട് പോലെ കലക്കിയിട്ട് ഒഴിച്ചാൽ മതി, അത്രേ വേണ്ടൂ.
ഇത് വൈറ്റ് സിമെന്റ് യൂസ് ചെയ്യണം. നമ്മളിപ്പം കലക്കി വയ്ക്കുന്നത് അത് മാത്രം വൈറ്റ് സിമെന്റ് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ? ഇതേതാ സ്റ്റോൺ വരുന്ന ശ്രമിക്കാം?
ഇത് തലായി വൈറ്റ് എന്ന് പറയും.
തലായി വൈറ്റ്.
ആ,
നമ്മളെ രാജസ്ഥാൻ, ഗുജറാത്ത്, അങ്ങനെ എല്ലാ രാജസ്ഥാനിലും വരുന്നതിനാണല്ലേ?
എല്ലാ രാജസ്ഥാൻ സാധനം. ആ,
ഇതിൻ്റെ എങ്ങനെ വരുന്നത്?
ഇതൊരു 115 ലാസ്റ്റ് വരും.
ആ റേഞ്ചിൽ കൊടുക്കാൻ വേണ്ടി പറ്റും. നമ്മളീ പറഞ്ഞ പ്രൈസൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടുന്ന് ചെയ്ത് തരും വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ അത്യാവശ്യം നല്ല ലോട്ടുണ്ടല്ലേ? ഒരു വീട്ടിന് അത്യാവശ്യമുണ്ട്.
ആ, ഇത് 2000 square feet. ആ
പിന്നെ ഏതാ കാണിക്കാനുള്ളത്? നമുക്ക് ചെറിയ വിലക്കെടുക്കാൻ പറ്റിയവർക്കുള്ള ടൊറോണ്ടോ അല്ലേ?
ആ, ടൊറന്റോ.
ഇതിലേക്ക് വരുന്ന സമയത്തേക്ക് എങ്ങനെ
ഇതാകുമ്പോൾ ഒരു 78 ആ റേഞ്ച് വരും.
78 ആ റേഞ്ചിൽ കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ, ഇനി ഇതിന്റെ കുറച്ച് ഡിസൈനെല്ലാം കുറച്ച് കുറയുമ്പോൾ ഒരു 65 ആ റേഞ്ച് വരും.
അത്യാവശ്യം ആ റേഞ്ചിലേക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും അല്ലേ? ഏകദേശം ഒരു
പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് നല്ലൊരു പാറ്റേൺ ആണ്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് സിമെന്റ് തന്നെ വെക്കാൻ വേണ്ടി, വൈറ്റ് സിമെന്റ് ആവശ്യമില്ലല്ലോ.
ആ, സിമെന്റ് തന്നെ. വൈറ്റ് സിമെന്റ് വേണ്ട ഇതിന്, വേണ്ട.
വൈറ്റ് സിമെന്റ് വേണ്ട. ഏകദേശം ഒരു വലിയ 6-4 ടൈലിന്റെ പ്രൈസേ വരുന്നുള്ളൂ അല്ലേ?
അതെ,
പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി കേട്ടോ ഇത് ചെയ്തിട്ട് കാണാൻ വേണ്ടി. ഇതിലിപ്പം വലിയ സ്ലാബാണല്ലോ. ഇതിന്റെ ചെറിയ സ്ലാബ് വേണ്ടവർക്ക് അതും ചെറിയ സ്ലാബും ഉണ്ടല്ലേ?
ഉണ്ട്.
മോർച്ചാനെ തന്നെ ഡയമണ്ട് ഡിസൈനിലേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നത്. ഇതിനെങ്ങനെയാ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതൊരു 125 ലാസ്റ്റ് വരും.
125 ആ റേഞ്ചിലേക്ക് വരും. നമ്മളിപ്പോൾ ലൈൻസ് വരുന്നതിനെക്കാട്ടിയും കുറച്ച് എന്തായാലും പ്രൈസ് ഇതിൽ കുറഞ്ഞ് വരുമല്ലോ.
ആ, അതെ
ഇത് മോർച്ചാനിൽ തന്നെ പ്രീമിയം ആയിട്ടുള്ളത്, അതായത് എല്ലാ കസ്റ്റമേഴ്സിന് പറ്റിയിട്ടുള്ള സാധനം ഇവിടെ ഉണ്ട്. ശരിക്കും ആ ഒരു ഗ്രീൻ പാറ്റേൺ ഒക്കെ വരുന്ന സ്ട്രേറ്റ് ലൈൻ തന്നെ പറയാം അല്ലേ?
അതെ,
അപ്പോൾ ഇതിലേക്ക് വരുന്ന സമയത്തേക്ക്
ഒരു 155 ആ റേഞ്ച് വരും.
155 ആ റേഞ്ചിലുള്ളത്, അതായത് എല്ലാ റേറ്റിലുള്ള സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. അശ്രഫൊക്കെ ഇതേതാ കല്ല് വരുന്നത്?
ഇത് സാവർ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് വരിക.
സാവർ എന്ന് പറഞ്ഞിട്ടുള്ള കല്ലല്ലേ?
ഇതൊരു 75 ലാസ്റ്റ് വരും.
75 രൂപക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ, നല്ല ലൈറ്റ് കളറാണ്.
ആ ആ
ഇതിൻ്റെ ഡാർക്ക് വരുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറയും. ഒരു 65 മുതൽ കൊടുക്കാൻ പറ്റുന്നത്.
കുറഞ്ഞു ഇവിടെ സ്റ്റാർട്ടിങ്ങുള്ള സാധനമുണ്ട്.
ആ, ഉണ്ട്.
അപ്പോൾ നിങ്ങളൊന്ന് വന്ന് നോക്കട്ടോ. 65 രൂപ മുതലുള്ള സാധനമുണ്ട്. ഇനിയും ലോഡ് വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട്.
ഇത് മോർവേഡിൽ പെട്ടാണ്.
മോർവേഡിലുള്ളത്
ഇതൊരു 120 ലാസ്റ്റ് വരും റേറ്റ്.
120 ലാസ്റ്റ് റേറ്റിൽ അല്ലേ?
ആ
ബാക്കിയുള്ള പറഞ്ഞതിലൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പറ്റുമെങ്കിൽ ഇതിൽ നമുക്ക് 120 ലാസ്റ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
ശരി.
സൈറ്റ് ഡെലിവറി ഉൾപ്പെടെ കേട്ടോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിലേക്ക് വരുന്ന സമയത്തൊക്കെ വൈറ്റ് സിമെൻറ്റ് യൂസ് ചെയ്യേണ്ടി വരും അല്ലേ?
ആ, ഇതിൽ വൈറ്റ് സിമെന്റ് യൂസ് ചെയ്യണം.
ആ വൈറ്റ് സിമെൻറ്റ് യൂസ് ചെയ്തിട്ട് വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ നിങ്ങൾ റൂമിൻ്റെ സൈസ് കൂടി ഒന്ന് നോക്കൂ കേട്ടോ. ഇതിപ്പം ഒരു ഏകദേശം എൻ്റെ ഹൈറ്റ് ഉണ്ട് 75 ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു 5.5 അടി, അഞ്ചര അടിയിൽ നിങ്ങൾക്ക് ഈ സ്ലാബ് ഉപയോഗിക്കാൻ പറ്റും.
5.5 അടി.
ഈ സൈഡ് കട്ടിംഗ് ഒക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെ റൂമിനും കൂടി മാച്ചാകുന്ന രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് മെറ്റീരിയൽ വേസ്റ്റ് ആവാണ്ട് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് കോണിപ്പൊക്കെ വരുന്ന റൂമാണെങ്കിൽ ചെറിയ പീസൊക്കെ ഇട്ട് കൊടുക്കുന്ന പ്രശ്നമല്ലേ, അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി പറ്റും.
ആ, ഇത് മോർച്ചനയിൽ സ്ട്രൈറ്റ് ലൈൻ.
അഷ്റഫൊക്കെ ഇതേതാ കല്ല് വരുന്നത്? മോർച്ചാനിൽ സ്ട്രേറ്റ് ലൈൻ. ഈ കൂടുതൽ പോകുന്ന ഇതാണ് ഈ സ്ട്രേറ്റ് ലൈൻ. ഇതിനെത്ര കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക്?
ഇതൊരു 110 ആ റേഞ്ചിൽ.
110 ആ റേഞ്ചിൽ കൊടുക്കാൻ വേണ്ടി പറ്റും. നമ്മളിപ്പോൾ അതിൽ പറഞ്ഞതിൽ ഒറ്റൊരു സ്ലാബിന് മാത്രമേ 120 ഫിക്സ്ഡ് റേറ്റ് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിനും ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. Marble എടുക്കുന്ന സമയത്തേക്ക് ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടാണ് ഓരോ സ്ലാബും നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രാക്ക് ഉണ്ടെങ്കിൽ കൈയോടെ മനസ്സിലാക്കാനും നിങ്ങൾക്ക് അവിടെ ക്രയോൺ കൊണ്ട് മാർക്ക് ഇട്ടിട്ട് അളവ് ലെസ് ചെയ്തെടുക്കാനും പറ്റും അല്ലേ?
ആ, മെഷർ ചെയ്യുമ്പോൾ നമ്മൾ ക്രാക്ക് ഉള്ളത് അളവ് ഒഴിവാക്കും.
അളവിലങ്ങ് ഒഴിവാക്കി കൊടുക്കും.
ആ, പിന്നെ ഫില്ലിങ് നോർമലി മാർബിളിൽ ചെറിയ ഫില്ലിങ് എന്തായാലും വരും.
ചെറിയ ഫില്ലിങ് എന്തായാലും വരും.
ആ, നാച്ചുറൽ പ്രോഡക്റ്റ് അല്ലേ?
അത് ഇല്ലാന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നവർ പൊതുവെ അതെ മാർബിളാണ്.
അതെ, നാച്ചുറലായിട്ട് എന്തായാലും വരും ചെറിയ.
അതെ, അതിൽ ഇത് കട്നിയല്ലേ വരുന്നത്?
അത് പിന്നെ ഇത് കട്നി. ആ,
കൂടുതൽ സിറ്റ് ഔട്ട് ഹാർഡായിട്ടുള്ള റഫ് യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ Kitchen work area പോലുള്ളത്.
അതെ, kitchen work area.
ഇത് എത്രയ്ക്ക് എങ്ങനെ പ്രൈസ് കാര്യങ്ങൾ?
ഇതൊരു 100 റുപ്യ ലാസ്റ്റ് വരും.
100 രൂപക്ക് നമുക്ക് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
കൊടുക്കാം.
ലോഡിങ് ചാർജോ അങ്ങനെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇല്ല, ലോഡിങ്.
ഇടനായിട്ടുള്ള ഒരു പൈസയുമില്ല. ഇതിന് പൈസ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അളക്കുക, ഇതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കുക, പോവുക, നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തും അല്ലേ? ഇതുപോലെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സൈഡിലും ക്രാക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഇവിടെ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ക്രാക്കുള്ള സ്ഥലത്തെ ലൈന് വേറെ തന്നെ കാണും. ഈ പൊടിയുള്ള സമയത്ത് ചിലപ്പോൾ മനസ്സിലായി വരില്ല. അപ്പോൾ ഇതേതാ കല്ല് വരുന്നത്?
ഇത് ആസ്പർ വൈറ്റ് എന്ന് പറയും.
ആസ്പർ വൈറ്റ് എന്ന് പറയും.
ആ, ഇതൊരു 88 ലാസ്റ്റ് വരും.
ഇത് എങ്ങനെയാണ് പ്രൈസും കാര്യങ്ങളൊക്കെ? 88 ആ റേഞ്ചിൽ കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ, ഇതിൻ്റെ ഇനിയിപ്പോൾ ഡാർക്ക് വരുമ്പോൾ റേറ്റ് കുറയും.
കുറയും. എല്ലാത്തിൻ്റെയും ഡാർക്ക് വരുന്ന സമയത്തേക്ക് ഏറ്റവും ലൈറ്റ് കളറാണ് അല്ലേ?
ഇത് ഈ മെറ്റീരിയലിൻ്റെ ഏറ്റവും ലൈറ്റ് കളറാണ്. ആ,
ഇപ്പോൾ ഏതായാലും ഡാർക്ക് വരുന്ന സമയത്തേക്ക് എല്ലാത്തിൻ്റെയും പ്രൈസ് കുറഞ്ഞ് കുറഞ്ഞ് വരും അല്ലേ?
ഡാർക്ക് കഴിയുമ്പോൾ റേറ്റ് മാറും അല്ലേ? ആ, ലൈറ്റ് കളറാണ്, ഗ്രെയിൻസ് കുറഞ്ഞതിനാണ് വില കൂടുതൽ.
വില കൂടുതൽ വരുന്നത്. ആ ഹാ ഹാ പഴയ കാലത്തെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള മോർച്ചാന എല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രീൻ ലൈൻസ് ഒക്കെ വരുന്നത് ഏറ്റവും കൂടുതൽ പഴയ കാലത്തെ ഇപ്പം ഹോസ്പിറ്റൽ പോലുള്ളതിൽ അതൊക്കെ പോകുന്ന സമയത്ത് കാണാൻ പറ്റും. ഇതിനെങ്ങനെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതൊരു 105 ലാസ്റ്റ് വരും.
105 ലാസ്റ്റ് റേറ്റ് ആണ്.
ആ, ഇല്ല, നെറ്റാക്കി റേറ്റ്.
ഇതിൽ ഒന്നും ചെയ്ത് കൊടുക്കാനില്ല, നെറ്റാക്കിയ റേറ്റ് ആണല്ലേ? ഇത് 105 രൂപക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇതേതാ കല്ല് വരുന്ന ശുഭ?
ഇത് വണ്ടർ വൈറ്റ് എന്ന് പറയും. Wonder white ബൻസോഡ എന്നുള്ള പറഞ്ഞ ടൈപ്പാണ്.
wonder white ഡയമണ്ട് പാറ്റേണിലേക്ക് വരുന്നതാണ്.
പിന്നെ ഒരു ഇറ്റാലിയൻ്റെ ഒരു ഫിഗറാണ് ചെയ്ത് കഴിഞ്ഞാൽ.
ഒരു ലുക്ക് ഉണ്ട്.
ആ,
അതെ അതെ അതെ. ഇത് വരുമ്പോൾ വൈറ്റ് സിമെൻറ്റ് തന്നെ, വൈറ്റ് സിമെൻറ്റിൽ തന്നെ ചെയ്യേണ്ടി വരും.
വൈറ്റ് സിമെൻറ്റ് യൂസ് ചെയ്യണം.
നേരത്തെ പറഞ്ഞതിലൊക്കെ വൈറ്റ് സിമെൻറ്റ് നമ്മളെ ഇപ്പം കാരയിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ വൈറ്റ് സിമെൻറ്റ് ആവശ്യം വരുന്നില്ല, കലക്കി വയ്ക്കാനുള്ള ആവശ്യം വരുന്നുള്ളൂ.
ഇല്ല, അതെ, ഗ്രൗട്ട് പോലെ കലക്കി വയ്ക്കാനല്ലേ.
ഗ്രൗട്ട് ഒരു കലക്കി വയ്ക്കാനേ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇതിലല്ലാണ്ട് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അടിയിൽ നമുക്ക് മറ്റേ
പിന്നെ ഫുള്ള് വൈറ്റ് സിമെൻറ്റ് യൂസ് ചെയ്യുന്നത് കുറച്ച് നല്ല വെള്ള വിയറ്റ്നാം വൈറ്റ് അങ്ങനെയൊക്കെ നല്ല റേറ്റ്.
നല്ല വൈറ്റ് വരുമ്പോഴോ അങ്ങനത്തെ എല്ലാം ആവശ്യമുള്ളൂ അല്ലേ?
ആ, അത്രേനേ വേണം.
പിന്നെ അതുപോലെ തന്നെ പിന്നെ വേണമെങ്കിൽ ഇപ്പോൾ പ്രൈമർ കൂടി വരുന്നുണ്ടല്ലോ ബേക്കിൽ.
ആ, പ്രൈമർ എന്തായാലും അടിക്കുന്നത് നല്ലതാണ്. ഈ ചെതൽ പോലത്തെ സംഭവം എല്ലാം പ്രൈമർ അടിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞു കിട്ടും.
ആ അതെ, ആ കുറേ കുറഞ്ഞു കിട്ടുകയും ചെയ്യും. അടിയിൽ നിന്നുള്ള ഈ കളറ് മുകളിലോട്ടേക്ക് അബ്സോർബായി വരുന്ന ആ ഒരു പ്രശ്നം കൂടി ഒഴിവാക്കി കിട്ടും.
അതെ,
കട്നി തന്നെ ഏറ്റവും കൂടുതൽ സിറ്റ് ഔട്ടുകളിൽ പണ്ടേ ചെയ്തു വരുന്ന, അല്ലെങ്കിൽ സിറ്റ് ഔട്ട് എന്നല്ല, ഒരു അത്യാവശ്യം പണ്ടുള്ള വീടുകളിലൊക്കെ ചെയ്തു വരുന്ന ഏറ്റവും നല്ല രസമുള്ള ഒരു കട്നി. ഇതിനെങ്ങനെ
കട്ടിയില്ലാത്ത കൂടുതൽ നല്ല ഡിസൈൻ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഇത്.
ഒരു കട്നി തന്നെയായിരുന്നു. ഗ്രീൻ കളറും അതൊക്കെ ആയിട്ടുള്ള ഒരു, പ്രത്യേകിച്ച് ഈ പൊടിയൊന്നും അധികം എടുത്ത് കാണിക്കൂല.
ഇതൊരു
പിന്നെ അതുപോലെ തന്നെ ഒരു വൃത്തിയാക്കേണ്ടതിൻ്റെ ഒരു ലിമിറ്റ് ഒന്ന് കുറക്കാൻ വേണ്ടി പറ്റും അല്ലേ?
അതെ അതെ.
ഇതിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇതൊരു 125 വരും last വരും.
125 net rate, last rate 125 രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
അതുപോലെ ഈ ബാലൻസ് വരുന്നതെല്ലാം വൈറ്റിൽ തന്നെ നമുക്കിപ്പോൾ ഏകദേശം ഒരേ പാറ്റേൺ വരുന്നതെല്ലാം പറഞ്ഞാൽ കുറച്ചും കൂടി റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ, കുറച്ചിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പം ബാലൻസ് വരുന്ന ലോട്ടിൽ വരുന്നത്
ബാലൻസ് വരുന്ന ഇപ്പോൾ 500 ആ ഒരു റേഞ്ചിൽ വരുന്ന ബാലൻസ് വരുന്നത് ഒരു 2-3 ലോട്ടാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് പരമാവധി നല്ല കുറച്ച് 50 റുപ്യ മുതൽ വൈറ്റിന് അങ്ങനത്തെ വൈറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കുറച്ചിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും, ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും അല്ലേ? ആ ആ ആ
പക്ഷേ ഏകദേശം ഡിസൈനെല്ലാം സെയിം ആയിരിക്കും, പക്ഷേ ലോട്ട് വേറെ വേറെ ആയിരിക്കും.
ലോട്ട് വേറെ ലോട്ടായിരിക്കും. അതായത് ഈ ലോട്ട് എന്ന് പറയുന്ന സമയത്തേക്ക് Marble കട്ട് ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ ഓരോ ലൈൻസായിട്ട് കട്ടറിട്ട് കട്ട് ചെയ്തിട്ട് ആ ഓരോന്നിനും നമ്പർ ഇട്ടിട്ടുണ്ട്. ഈ നമ്പർ ഓർഡർ പ്രകാരം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസൈൻ കൃത്യമായി മാച്ച് ആവൂ അല്ലേ?
അതെ അതെ
അപ്പോൾ ആ ഒരു പാറ്റേണിൻ്റെ ഒരു ഡിഫറൻസ് വരുന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ചെറിയൊരു മാച്ചിങ് വ്യത്യാസം വരും. ഒരേ സ്റ്റോൺ ആയിരിക്കും, ഡിഫറെൻറ്റ് റൂമിലായിട്ട് ഹാളിലായിട്ട് കിച്ചണിലായിട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് സാധാരണ വരുന്നതിനെക്കാട്ടി എത്ര പെർസെൻറ്റേജ് പറയാൻ പറ്റും? ഇപ്പം എമൗണ്ട് പറയുമ്പോൾ ഇപ്പോൾ ഓരോന്നിനും പറയേണ്ടി വരുമല്ലോ. ഒരു പെർസെൻറ്റേജ് കണക്കോ അല്ലെങ്കിൽ പ്രൈസ് കണക്കോ നമുക്ക്
ഒരു 80 റുപ്യ ആ റേഞ്ച് മുതൽ വെള്ളം കൊടുക്കാൻ പറ്റും.
അല്ല, നമ്മൾ ഉള്ള പ്രൈസ് നമ്മളിപ്പോൾ പറഞ്ഞ പ്രൈസിന് എത്ര കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും?
ഒരു 20 ആ റേഞ്ചൊക്കെ
20 രൂപ നിങ്ങൾക്ക് ആ പറഞ്ഞ പ്രൈസിന് കുറച്ചിട്ട് square feet റേറ്റിന് കിട്ടും കേട്ടോ. ഈ ഒരു ഡിസൈനും ഈ ഒരു ഡിസൈനും ഈ ഒരു ഡിസൈനും ഏകദേശം ഒരേ ഡിസൈനാണ് വരുന്നത്. പക്ഷേ വെവ്വേറെ ലോട്ടാണ്. ഒരു ലോട്ടിൽ വരുമ്പോൾ ഏകദേശം ഒരു
ഒരു 4000 4500 വരെ മാക്സിമം ലോട്ട് വരും.
4500 വരെ ഒരു ലോട്ട് ഒരു ബ്ലോക്ക് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ബ്ലോക്കിൽ നിന്ന് ഇങ്ങനെ നമ്പർ ഇട്ടിട്ട് നമ്പർ ഓർഡർ പ്രകാരം വന്നതിൽ നിന്ന് ഇപ്പം ബാലൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് 2500 സ്ക്വയർ ഫീറ്റേ വേണ്ടൂ. ഇപ്പോൾ ഒരു 1500 square feet ബാക്കിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ ഒരു 1000 പോയി ഒരു 500 ബാക്കിയുണ്ടെങ്കിൽ ഇത് മൂന്നിനായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്ക്വയർ ഫീറ്റിന് 20 രൂപയുടെ ഒക്കെ എങ്കിലും ഡിപ്രിസിയേഷൻ കിട്ടുന്നുണ്ട്, കുറവ് വരുന്നുണ്ട്.
അതെ, വ്യത്യാസം വരും. മെറ്റീരിയൽ കാണാൻ സെയിം ആയിരിക്കും ഏകദേശം, ഡിസൈൻ ചെറിയ വേരിയേഷൻ ഉണ്ടാവും.
അതെ, ഡിസൈൻ വൈസ് നോക്കുന്ന ഞങ്ങൾ ഇതാ ഒന്ന് ബാക്കോട്ട് പോയാൽ, ക്യാമറമാൻ ഒന്ന് ബാക്കോട്ട് പോയാൽ കണ്ടാൽ മനസ്സിലാവും. മൂന്നും ഏകദേശം ഒരേ പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഡിസൈനൊക്കെ ഒരുപോലെ തന്നെയാണ്. ഇതിൻ്റെ സൈസിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ വരുന്നത് നിങ്ങൾക്ക് മൂന്നായിട്ട് ഒരുമിച്ചിട്ട് എടുക്കാൻ വേണ്ടി പറ്റും അല്ലേ?
ആ
ഇപ്പോൾ അതിലുള്ള 500, ഇതിലുള്ള 500, അതിലുള്ള 500 കൂടി ഒരാൾക്ക് 1500 വേണമെങ്കിൽ അങ്ങനെ എടുക്കാൻ വേണ്ടി പറ്റും.
ആ റേറ്റിൽ നല്ല വേരിയേഷൻ ഉണ്ടാവും.
റേറ്റ് കുറച്ചിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അത് നല്ലൊരു ഡീൽ തന്നെയാണ്. പറ്റുന്നവർ അങ്ങനെ സാധ്യമാവുന്നവർക്ക് മെഷർമെൻറ്റ് എടുത്തിട്ട് അതും കൂടി ചെയ്യാം കേട്ടോ. മോർച്ചാനയിൽ സ്ട്രേറ്റ് പാറ്റേൺ, അത്യാവശ്യം വൈറ്റും അല്ല, ഒരു ക്രീമി കളർ അല്ലേ
അതെ, മോർച്ചന്റെ ഇപ്പോൾ കൂടുതൽ മൂവിങ്ങുള്ള ഡിസൈനാണ് ഇത് മോർച്ചലേൻ്റെ അകത്ത് ലൈൻസ്.
ലൈൻസ് വരുന്നത്. ആ ആ
ആ അതും ഈ ഒരു ക്രീം കളറാണ്.
അതെ അതെ. ഇതിനെങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതൊരു 115 രൂപയ്ക്ക് കൊടുക്കും.
115 രൂപക്ക് കൊടുക്കാൻ വേണ്ടി. ഇത് പറഞ്ഞ നെറ്റ് റേറ്റ്, നെറ്റ് റേറ്റ് ആയിട്ട് 115 രൂപക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
അതെ അതെ,
ഒരു നല്ല ലോട്ട് ഗോൾഡൻ മോർച്ചാണ്. ഒരു കാലത്ത് ട്രെൻഡിങ്ങിൽ നിന്ന സാധനം. അതും ലൈൻസ് ടൈപ്പ്, ഡയമണ്ടും അല്ല, അന്ന് ഡയമണ്ട് ആയിരുന്നു ട്രെൻഡിങ്.
അതെ, ഇത് സ്ട്രൈറ്റ് ലൈനാണ് കൂടുതൽ കുറച്ചും കൂടി ഡിമാൻഡ്.
സ്ട്രൈറ്റ് ലൈനാണ് വരുന്നത്. ഒരു ചെറിയൊരു ഡയമണ്ട് ആക്കി വെക്കുന്നവർക്ക് വെക്കാം.
ആ
അത്തരത്തിലുള്ള ഒരു ഗോൾഡൻ മോർച്ചാണ്. എത്ര റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇതൊരു 125.
125-ന് നെറ്റ് റേറ്റ് കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ ആ ഇപ്പം മാർക്കറ്റിൽ ഡിമാൻഡുള്ള സാധനമാണ് മോർച്ചന.
ഏറ്റവും നല്ല മൂവിങ് ഉള്ള സാധനം തന്നെ. ഇതിൽ വരുന്ന സമയത്തേക്ക് വൈറ്റ് സിമെൻറ്റ് ആവശ്യം ഉണ്ടാവും നമ്മൾ വെക്കുന്നത്?
ഇല്ല ഇല്ല, ഇതിന് വേണ്ട.
വേണ്ട ആവശ്യമില്ല. ഇതിൽ ഈ ഡാർക്ക് പാറ്റേൺ ഇതൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് സിമെൻറ്റ് തന്നെ വെക്കാൻ വേണ്ടി വരും.
ആ
അപ്പോൾ നമുക്കിപ്പോൾ ഈ Marble എടുക്കാൻ വരുന്നവർക്കൊക്കെ സ്ലാബും അതുപോലത്തെയൊക്കെ ഉണ്ടാവുമല്ലോ.
ആ
അപ്പോൾ നിങ്ങളിവിടെ എങ്ങനെ ലെപ്പോത്ര അല്ലെങ്കിൽ ഗ്രാനൈറ്റ് എല്ലാ ഐറ്റവും
അല്ല, ഇപ്പോൾ എല്ലാ ഐറ്റവും ഉണ്ട്. കട്ട് പീസ് ഉണ്ട്, സ്റ്റെയറിന് വേണ്ടിയുള്ള ഗോത്ര ലെതർ ഫിനിഷിങ്.
കട്ട് പീസ് ഗ്രാനൈറ്റും എല്ലാ പ്രൊഡക്റ്റും ഇവിടെ തന്നെ എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്.
അതെ, എല്ലാ സാധനവും.
ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞു തന്നതിന് thank you അഷ്റഫക്ക. വീഡിയോ എടുക്കുന്ന ഒരുപാട് വ്യൂവേഴ്സ് നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അവരോടൊക്കെ എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഷ്റഫ്
ആ, മാർബിളിൻ്റെ ഫ്ലോറിങ്ങിൻ്റെ ടൈം ആകുമ്പോൾ എല്ലാവരും ഒന്ന് വന്നിട്ടൊന്ന് നോക്കുക.
ഒന്ന് ബിൽഡക്കർ കൂടി ഒന്ന് സന്ദർശിക്കുക.
എന്തായാലും
നിങ്ങൾക്ക് പറ്റുന്ന ലോട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് വേരിയേഷൻ തന്നെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
റേറ്റിൽ നല്ലൊരു വേരിയേഷൻ എന്തായാലും ഉണ്ടാവും, കുറവ്.
ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഏകദേശം മെയ് 1 ഉള്ളത്. നിങ്ങൾക്കിപ്പം വരുന്ന സമയത്തേക്ക് നിങ്ങളെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വരും. ഇപ്പോൾ ദൂരം വഴിക്കുള്ളവരൊക്കെ ആണെങ്കിൽ ഈ പാറ്റേൺ ചിലപ്പോൾ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ അവരോട് സെലക്ട് ചെയ്ത് ഈ നമ്പറിൽ, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസൊക്കെ നിങ്ങൾ അയച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഇതായിട്ട് ദൂരമുള്ളവർ അങ്ങനെ ചെയ്യുക.
അതെ,
കാരണം ഇത്രയും ദൂരത്ത് നിന്ന് വന്നിട്ട് ഇവിടുന്ന് വെറുതെ മടങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ കാണിക്കാനുള്ള. അഷ്റഫൊക്കെ thank you.
Okay.
അപ്പോൾ ഈ വീഡിയോയുടെ വേണ്ടി ഇപ്പോൾ പുതിയ വിഷയമായി വീണ്ടും കാണാം. Thanks for watching. Signing out.